ഹായ് ഗായ്സ്, അപ്പോൾ കടൽത്തോണിയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെറിയൊരു പൊതു അഭിപ്രായം തേടാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ മരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കൂടെ ഒരാളെയും കൂടി കൊണ്ടുപോകാൻ അവസരം ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ ആരെയായിരിക്കും കൊണ്ടുപോകുന്നതെന്നാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. എന്തായാലും ആൾക്കാരെന്ത് പറയുന്നൊക്കെ ഉള്ളത് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. വാ, വീട്ടിലേക്ക് പോകാം.
ഭർത്താവിന്.
ഭർത്താവിനെ എന്തുകൊണ്ടാണ്?
ഇട്ടിട്ട് പോകാൻ താല്പര്യം.
ഇട്ടിട്ട് പോകാൻ
ഇട്ടിട്ട് പോകാൻ വയ്യാത്തോണ്ട്.
ചേച്ചി ആരെയായിരിക്കും കൊണ്ടുപോകുന്നത്?
ഹസ്ബൻഡിനെ തന്നെ കൊണ്ടുപോകും. ഹസ്ബൻഡിനെ തന്നെ.
എന്തുകൊണ്ടാണ് ഹസ്ബൻഡ് കൊണ്ടുപോകുന്നത്?
ഇല്ല, നമ്മൾ പോകുമ്പോ വേറെ പെണ്ണുങ്ങളെ ആരും കെട്ടത്തില്ല.
അതുകൊണ്ടാ?
ആ, അത് എൻ്റെ വൈഫിനെ തന്നെ കൊണ്ടുപോകും.
എന്തുകൊണ്ടാണ്?
ഏ നമ്മളില്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആരുണ്ട് തുണ?
എന്തുകൊണ്ടാണ്?
എപ്പോഴും കൂടെ കൊണ്ടുപോകണമെന്നൊരു ആഗ്രഹമുണ്ടല്ലോ. അതെ.
ചേട്ടൻ, ചേച്ചി ആരെ കൊണ്ടുപോകണം?
വേണ്ട, ആരെയും കൊണ്ടുപോണ്ട.
അതെന്താ?
വേണ്ട.
ഒറ്റയ്ക്ക് മതി.
അതെ, അവരിവിടെ ഹാപ്പി ആയിട്ട് നിൽക്കട്ടെ.
ആണല്ലേ? ഓക്കെ ചേച്ചി.
തൽക്കാലം ഒറ്റ മരിക്കുവാണെങ്കിൽ ഒറ്റയ്ക്കേ എല്ലാവരും മരിക്കാറുള്ളൂ. ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തർക്കും സെപ്പറേറ്റാണ് ജീവൻ.
അവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ?
ഇല്ല, അങ്ങനെ ഇപ്പോൾ ആരെയും കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല.
അതാണ് ആരെയും കൊണ്ടുപോകേണ്ടത്?
അത് ഒറ്റയ്ക്കല്ല ഉള്ളൂ, നമ്മുടെ ജീവൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അതുകൊണ്ട് വേറെ ആരും അങ്ങനെ ആരും വരത്തില്ല. അങ്ങനെ വേറെ ആൾ ജീവൻ കളഞ്ഞാൽ ആരും കൂടെ വരത്തില്ല. അവസരം കിട്ടിയാൽ ആരും അങ്ങനെ വരുമെന്ന് തോന്നുന്നില്ല. സ്വന്തം ഭാര്യ പോലും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞാൻ എൻ്റെ ദൈവത്തെ ആയിരിക്കും. ഞാൻ എൻ്റെ ദൈവത്തെ ആയിരിക്കും. ദൈവം കൂടെ ഉണ്ടെങ്കിൽ പേടിക്കണ്ടല്ലോ.
അങ്ങനെ പറയുന്ന എന്തുവാന്ന് ഓരോന്നും തോന്നില്ല. മരിക്കുന്ന സമയത്ത് എപ്പോഴായാലും നമ്മുടെ ഹസ്ബൻഡും മക്കളും എല്ലാം അടുത്ത് വേണമെന്നൊരാഗ്രഹം.
എന്നാലും കൂടെ കൊണ്ടുപോകാൻ അവസരം, കൂടെ കൊണ്ടുപോകാം.
കൂടെ കൊണ്ടുവന്ന വിളിച്ചോണ്ട് വിളിച്ചോണ്ട് വന്നത്, കൂടെ കൊണ്ടുപോകുന്നത് നമ്മുടെ കൂടെ മലക്കുകൾ കാണും. മലക്കുകൾ കാണും നമ്മളെ കൊണ്ടുപോകാൻ. ആ, മലക്കുകൾ നമ്മുടെ കൂടെ എപ്പോഴും കാണും. മലക്കുകളാണ് അങ്ങനെ കൊണ്ടുപോകുന്നത്.
എനിക്ക് ഒറ്റയ്ക്ക് മരിക്കാൻ ആഗ്രഹം. ആരെയും കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല.
എന്താണ് ആരെയും കൊണ്ടുപോകാൻ ആഗ്രഹിക്കാത്തത്?
അങ്ങനെ അല്ല, ഒറ്റയ്ക്ക് മരിച്ചാൽ മതിയല്ലോ. നമ്മൾ സ്വ എനിക്കത് ഒറ്റയ്ക്ക് എക്സ്പീരിയൻസ് ചെയ്യാനാ താല്പര്യം.
ആരെയും കൊണ്ടുപോകാൻ?
വേറെ ആരെയും കൊണ്ടുപോകത്തില്ല.
അതെ, എനിക്കങ്ങനെ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്.
ഒരാളാ മെയിനായിട്ടുള്ള ഒരാളുടെ
മെയിനായിട്ടുള്ള ഒരാളെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് മരിക്കാൻ, ഒന്നിച്ച് മരിക്കാൻ ആഗ്രഹമുള്ള ഒരേ ഒരു വ്യക്തി ഉണ്ടായിരുന്നത് മരിച്ചു പോയി, എൻ്റെ ഫാദർ. ആ കൂട്ടത്തിന് മരിക്കാൻ ഇഷ്ടം. ആ വേദന ഇപ്പോഴും വേദന. ഭർത്താവുണ്ട്, രണ്ട് മക്കളുണ്ട്, എന്നാലും ആ വേദന. ഇനിയിപ്പോൾ ആരെയും എനിക്ക് അങ്ങനെ കൊണ്ടുപോകാൻ ആഗ്രഹമില്ല. കാരണം ഒന്ന് ഹസ്ബൻഡ്, പിന്നുള്ള രണ്ട് മക്കൾ. അവർ ജീവിക്കണ്ടേ? നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലേ?
ശരി.
അമ്മയെ കൊണ്ടു.
എന്തുകൊണ്ടാ?
ഏ ഏ അത് കൊണ്ടുപോകാൻ തോന്നിയുണ്ട്.
എന്തുകൊണ്ടാ അമ്മയെ കൊണ്ടുപോകുന്നത്? ഏ?
കൊണ്ടുപോകാൻ തോന്നുന്നുണ്ട്.
അതാണല്ലേ.
ഫ്രണ്ടിനെ.
ആരെയാ?
ഫ്രണ്ടിനെ.
ഏത് ഫ്രണ്ട്?
അബി.
അതെന്താണ് അമ്മയെ കൊണ്ടുപോകാൻ പറയുന്നത്?
കാരണം നമ്മുടെ കൂടെ എപ്പോഴും നടക്കുന്ന ഫ്രണ്ടല്ലയോ?
അതുകൊണ്ട് അവനെ കൊണ്ടുപോകാൻ.
അതുകൊണ്ട് അവനും വരട്ടെ.
ഓക്കെ.
ഓക്കെ.
എന്തുകൊണ്ടാണ്?
ചുമ്മാ ഇരിക്കട്ടെ, കൂട്ടുകാരനല്ലേ, ഒരു എൻജോയ്മെന്റ്.
അതാ. ഓക്കെ, ശരി.
അത് കുഴക്കുന്ന ചോദ്യമായി പോയല്ലോ.
തന്നെ പോകാനാ ആഗ്രഹം. ഇല്ല, ആരെയും കൊണ്ടുപോകുന്നത് തന്നെ പോകത്തേ ഉള്ളൂ, ഒറ്റയ്ക്ക് പോകത്തേ ഉള്ളൂ. വേണ്ട, ഒന്നും വേണ്ട, ഒറ്റയ്ക്ക് പോകണ്ട, ഒറ്റയ്ക്ക് പോകത്തേ ഉള്ളൂ. ശരി എന്നാൽ.
അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അങ്ങനെ ആരെയും കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ഏയ്, അങ്ങനെ ആരും അങ്ങനെ ആരെയും ആഗ്രഹിക്കത്തില്ല. ഒറ്റയ്ക്ക് തന്നെ പോയാൽ മതി, അതായിരിക്കും നല്ലത്. അത് പറയാൻ കാരണം മരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നൊരു ജീവനില്ലല്ലോ, ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഒറ്റയ്ക്ക് പോകാൻ.
അമ്മ. ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ അമ്മ അമ്മ അമ്മയ്ക്ക് സങ്കടമല്ലേ? അമ്മയ്ക്ക് സങ്കടമല്ലേ?
ഞാൻ എൻ്റെ തടിയെ മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ, വേറെ ആരെയും കൊണ്ടുപോകത്തില്ല. ബാക്കി എല്ലാവരും സന്തോഷിച്ചോട്ടെ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, അതെൻ്റെ ആഗ്രഹം.
അല്ല, പിള്ളേരെ. കാരണം നമ്മളില്ലെങ്കിൽ അവരുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്ന പോലെ അവരെ വേറെ ആരും പ്രൊട്ടക്ട് ചെയ്യത്തില്ലല്ലോ.
ഞാൻ എൻ്റെ കൂട്ടുകാരനെ കൊണ്ടുപോകും. അതുകൊണ്ടിരിക്കുന്നവൻ കൊണ്ടുപോകവൻ.
എന്തുകൊണ്ടാണ് കൂട്ടുകാരനെ കൊണ്ടുപോകാൻ?
എന്തുണ്ടായാലും കൂടെ നിൽക്കും, കുഴപ്പമില്ല, ചങ്കാണ്. എന്ത് വള്ളി ഉണ്ടായാലും പിടിച്ചോളും, സെറ്റാക്കി തരും.
കുഴപ്പമില്ലല്ലേ? ആരെ കൊണ്ടുപോകും?
അങ്ങനെ ആര് അല്ല, ഇവരെ തന്നെ വേണം കൊണ്ടുപോകാം, കുഴപ്പമൊന്നുമില്ലല്ലോ.
കൂട്ടാവല്ലേ?
പിന്നെ
അങ്ങനെ ആരുമില്ല, അങ്ങനെ ആരുമില്ല. ഇല്ല.
അച്ഛനമ്മ ആരെയും കൊണ്ടുപോകത്തില്ലേ? എന്താ ഒറ്റയ്ക്ക് പോകുന്നുണ്ടോ? എന്തുകൊണ്ടാണ്?
മറ്റുള്ളവരും കൂടെ സങ്കടപ്പെടുത്തുന്നതിലുപരി നമ്മളായിട്ടങ്ങ് പോകുന്നിരുന്നില്ല.
വൈഫിനെ.
എന്തുകൊണ്ടാണ് വൈഫിനെ കൊണ്ടുപോകാറ്?
വൈഫിനോടുള്ള ഇഷ്ടം കൊണ്ട്.
ആണല്ലേ?
ആ.
എൻ്റെ ഭാര്യയും.
എന്തുകൊണ്ടാണ്?
എനിക്ക് ഏറ്റവും വലിയ ജീവനായതുകൊണ്ട്.
കൂടെ കൊണ്ടുപോകാൻ ആഗ്രഹിച്ച ആൾ നേരത്തെ മരിച്ചുപോയി. അതുകൊണ്ട് ഇനി ഒറ്റയ്ക്ക് അയാളടുത്തോട്ട് പോകാൻ ആഗ്രഹം.
ആണല്ലേ?
ആരെയും കൊണ്ടുപോകണം താല്പര്യമില്ല.
എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ആരും കൊണ്ടുപോകണമെന്നുള്ള പറയുന്നത്?
താല്പര്യമില്ല.
ഒറ്റയ്ക്ക് പോയാൽ മതി.
ഒറ്റയ്ക്ക് പോയാൽ മതി.
അച്ഛനും അമ്മയായിരിക്കും.
അച്ഛനും ഒരാളാ?
അങ്ങനെ പറയാൻ പറ്റത്തില്ല.
എന്നാലും
എന്നാലും കൂടെ കൊണ്ടുപോകാനാ കൊണ്ടുപോകാൻ അച്ഛനും അമ്മയും കൂടെ കൊണ്ടുപോകാൻ ആഗ്രഹം.
എന്തുകൊണ്ടാണ് അവരെ കൊണ്ടുപോകണമെന്ന് പറയാൻ?
നമ്മളെ ചതിക്കാത്തതായിട്ട് അവരെ ഉള്ളു.
സമയത്ത് കൂടെ ഒരാളെയും കൂടെ കൊണ്ടുപോകാൻ.
ആരെയും കൊണ്ടുപോകാൻ താല്പര്യമില്ല. നമുക്കോ ഇത് പറ്റി, ഈ ഗതി പറ്റി, പിന്നെ നമ്മൾ മറ്റൊരാളിനെ കൂടെ എന്തിനാ ചതിക്കും?
ഇല്ല ഇല്ല, കൊണ്ടുപോകത്തില്ല. ജനിക്കുന്ന സമയത്ത് നമ്മൾ ഒറ്റയ്ക്കാണ് ജനിക്കുന്നത്, മരിക്കുമ്പോഴും അതുപോലെ.
ചെറിയൊരു അവസരം കിട്ടിയാലോ?
ഇല്ല ഇല്ല, താല്പര്യമില്ല.
ആരെയും കൊണ്ടുപോകത്തില്ല?
ആരെയും കൊണ്ടുപോകത്തില്ല, ഒറ്റയ്ക്കേ പോകത്തുള്ളൂ.
ഒറ്റയ്ക്ക് പോകാനാ ഇഷ്ടം. തിരിച്ചു വരാൻ പറ്റത്തില്ലല്ലോ.
കൂട്ടുകാരനെ കൂട്ടുകാർ ആരെ കൊണ്ടുപോകും?
ഇവനെ കൊണ്ടുപോയാൽ കൊള്ളാന്നുണ്ട്. വരൂടെ? ഇവനെ കൊണ്ടുപോകാൻ ഇഷ്ടം.
അങ്ങനെ ചോദിച്ചാൽ ഒരുപാട് പേരില്ലേ?
എന്നാലും ഒരാളെ കൊണ്ടുപോകാൻ മെയിനായിട്ട്.
വല്ലാതെ ടാസ്കായി പോയി.
ആരായിരിക്കും
അങ്ങനെ ചോദിച്ചാ അച്ഛന്. ആ
സ്വന്തമായിട്ട് തോന്നുന്നു പറ.
എന്തു പറയുന്നത്? ഒരാൾക്ക് പറഞ്ഞാൽ ഒരാൾക്ക് കുറ്റായി പോകത്തില്ലേ?
ശരി,
ഇതിനെ തന്നെ ഇതിനെ തന്നെ.
എന്തുകൊണ്ടാണ്?
അത്രയ്ക്ക് ഇഷ്ടമായ കൊണ്ടാ, അത്രയ്ക്ക് ഇഷ്ടമായ കൊണ്ടാ.
ഇഷ്ടമായോണ്ടാണോ? ഓക്കെ, ശരി. ആരെയാണ്?
ഇതിനെ തന്നെ.
എന്തുകൊണ്ടാ?
കാരണം എന്റെ ഫസ്റ്റ് ലവാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
അതുകൊണ്ട് കൂടെ കൊണ്ടുപോകല്ലോ. ഭൂമി ജീവിക്കട്ടെന്നൊന്നും വിചാരിക്കത്തില്ലല്ലോ.
അങ്ങനെ ജീവിക്കണ്ട, എന്നെ എൻ്റെ കൂടെ ജീവിച്ചാൽ മതി, അല്ലാതെ വേണ്ട.
ശരി, ഓക്കെ.
എൻ്റെ ഭാര്യയെ കൊണ്ടുപോകും.
എന്തുകൊണ്ടാ?
അവള് എൻ്റെ കൂടെ വേണം എനിക്കതുകൊണ്ട്.
വേണ്ട.
ആ.
ചേച്ചി, ചേട്ടന്, ചേച്ചി ആരെ കൊണ്ടുപോകും?
ചേട്ടനെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാലും കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോകും.
എന്തുകൊണ്ടാണ് ചേട്ടനെ കൊണ്ടുപോകുന്നത്?
കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ കല്യാണം കഴിഞ്ഞിട്ടാണ് ഒരാളെ സ്നേഹിച്ചത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ, അതുകൊണ്ടായിരിക്കാം.
കൂടെ കൊണ്ടുവന്നു എൻ്റെ ഭർത്താവിന് അത്രയ്ക്ക് സ്നേഹം കൊണ്ട്.
വൈഫിനെ അല്ലാതെ അങ്ങനെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോകുന്ന എങ്ങനെ? അതന്നെ ഹരി.
ഇവനെ തന്നെ കൊണ്ടുപോകും, ഹസ്ബൻഡിനെ തന്നെ കൊണ്ടുപോകും. ഒറ്റയ്ക്കവിടെ നിർത്തത്തില്ല, കൊണ്ടുപോകും.
മരിക്കുന്ന സമയത്തോ ആരെയും കൊണ്ടുപോകുന്നില്ല, ഒറ്റയ്ക്ക് പോകാനാ താല്പര്യം. അങ്ങനെ ഏറ്റവും അടുത്ത ഏതെങ്കിലും ഒരു സുഹൃത്തിനെയോ അല്ലെങ്കിൽ വൈഫിനെയോ കൊണ്ടുപോകും.
എന്താണ് സുഹൃത്തെന്ന് സുഹൃത്തെന്ന് പറയാൻ കാര്യം എന്താണ്?
നമുക്ക് നല്ല നിമിഷങ്ങൾ തരുന്നവരല്ലേ. അതെ അതെ.
മരിക്കുന്ന സമയത്ത് ഒരാളെ കൂടെ ചേച്ചി.
എല്ലാവരും എല്ലാവരും പോകാനാണോ താല്പര്യം?
ചേട്ടൻ പറ, മരിക്കുമ്പോ ആരെ കൊണ്ടുപോകും?
ആരെയും കൊണ്ടുപോകും?
അതെന്താ?
ശരി, thank you.
മരിക്കുന്ന സമയത്തോ? മരിക്കേ വേണ്ടെന്ന് ആഗ്രഹിച്ചാ പോരെ.
എന്നാലും ചുമ്മാ ഒരു തമാശക്ക് രീതി പറഞ്ഞാൽ മതി.
അങ്ങനെ ആരെയും ആഗ്രഹിക്കത്തില്ല.
അതെന്താണ് ആഗ്രഹിക്കാത്തത്?
മരണമേ ദുഃഖകരമല്ലേ, ഇപ്പൊ പിന്നെ ഒരാളെയും കൂടെ കൊണ്ടുപോകുന്നത് എന്തിനാ?
അതാണല്ലേ. ഓക്കെ.
ആരെയും കൊണ്ടുപോകത്തില്ല, ഒറ്റയ്ക്കിങ്ങ് പോവും.
എന്താണ്, എന്തുകൊണ്ടാണ് ആരെയും കൊണ്ടുപോകാത്തത്?
ഈ പറഞ്ഞ പോലെ തന്നെ വളരെ ദുഃഖകരമായ ഒരു സംഭവമല്ലേ, അപ്പൊ പിന്നെ നമ്മൾ എന്തിനാ വെറുതെ.
ഓക്കെ ഓക്കെ, ശരി.
അങ്ങനെ വിളിച്ചാൽ ആരേലും വരുമോ?
എന്നാലും ചുമ്മാ
വിളിച്ചു നോക്കാം പുള്ളിക്കാരത്തി.
വൈഫിനെ.
ആ, കാരണം വെച്ചാൽ നം ഇപ്പം തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുക, ഒറ്റയ്ക്ക് കിടന്ന് അനുഭവിക്കേണ്ടതെന്ന് വെച്ചാണ്.
എന്തുകൊണ്ടാണ്?
തന്നെ.
ഓക്കെ.
അങ്ങനെ പ്രത്യേകിച്ച് ആരെ കൊണ്ടുപോകാനാ?
എന്നാലും
എന്നാലും പ്രത്യേകിച്ച്
ആരെയും കൊണ്ടുപോയില്ലേ?
ഓ, ആരെ കൊണ്ടുപോകാനാ? നമ്മൾ പോയി കഴിയുമ്പോൾ ബാക്കിയുള്ളവർ ഇവിടെ ജീവിക്കണ്ടേ? വേണ്ടേ? ഒരാൾ പോകുമ്പോൾ കൂടെ എല്ലാവരും പോകാൻ പറ്റുമോ?
ആണല്ലേ. അല്ല, എന്നാലും നമുക്കൊരു അവസരം ചുമ്മാ ഇങ്ങനെ.
അങ്ങനെ അവസരം നമ്മുടെ കയ്യിലല്ല, അത് ദൈവത്തിൻ്റെ കയ്യിലില്ലേ.
ആ, ചുമ്മാ ഇതൊക്കെ പറയുന്നില്ലേ?
ഏ
ചുമ്മാ നമ്മൾ പറയുന്നില്ലേ, ആരെ കൊണ്ടുപോകാൻ അങ്ങനെ അവസരം ഉണ്ടെങ്കിൽ ആരെ കൊണ്ടുപോകും?
അങ്ങനെ മരണത്തിലേക്ക് നമ്മൾ ഒരാളെ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ട്? ജീവിതത്തിലേക്കല്ലേ കൊണ്ടുപോകണം.
ആരെ കൊണ്ടുപോകത്തില്ലെന്നാണ് പറയുന്നത്.
ഇല്ല.
ഓക്കെ, ശരി.
മരിക്കുന്ന സമയത്തോ?
ആ,
ഒരാളല്ല, രണ്ടുപേരുണ്ട്.
എന്നാലും മെയിനായിട്ട് ഒരാളെ കൊണ്ടുപോകണമെന്ന് വെച്ചാൽ ആരായിരിക്കും? ആരെങ്കിലും കൊണ്ടുപോകും?
എന്തോ
ആരെങ്കിലും കൂടെ കൊണ്ടുപോകുമോ?
ഇതിപ്പോ എന്തോ പറയുന്നതിന്? മരിക്കുന്ന സമയത്ത് ഒരാളെ കൂടെ കൂടെ കൊണ്ടുപോകാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ആരെ കൊണ്ടുപോകുന്ന വെച്ചാ? അച്ചാനെ വേണ്ടാന്ന്.
ഏ, ഒറ്റയ്ക്ക് പോകത്തുള്ളോ? ആരെങ്കിലും കൊണ്ടുപോകും?
എന്തോ
ഒറ്റയ്ക്ക് പോകാനാ ഇഷ്ടം അല്ലേ?
എന്തോ പറയണ്ട കലാമേതിന്, എനിക്കൊരു മറുപടി പറയാനാ.
എന്തിനാ മറ്റൊരാളെയും കൂടെ കൊണ്ട്?
എൻ്റെ പൂച്ച.
എന്തുകൊണ്ടാണ്?
എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ട്.
പൂച്ചേനെ പൂച്ചേനെ ഇഷ്ടമാണ്, അതുകൊണ്ട് പൂച്ച കൊണ്ടുപോകല്ലേ?
ഏ ആ ആ ബെസ്റ്റ് ഫ്രണ്ടിനെ കൊണ്ടു.
ഓക്കെ, ശരി. ആരാണ്?
കൂട്ടുകാരൻ മിലൻ.
ആ, എന്ത് അത്രയ്ക്കും കൂട്ടാണോ അതോ
ആ, ബെസ്റ്റ് ഫ്രണ്ട്.
വേറെ ചേട്ടന്മാരോ അല്ലെങ്കിൽ അച്ഛൻ അങ്ങനെ അമ്മ?
ഇല്ല, ചേട്ടൻ ജീവിച്ചോട്ട് വിടാം, പാവം ജീവിച്ചോട്ട് വിടാം.
കൂട്ടുകാരനെ കൊണ്ടുപോകണമെന്ന് അറിയാമോ?
ആ.
ഓക്കെ, ശരി.
മരിക്കുന്ന സമയത്ത് മരിക്കണമെന്ന് ആഗ്രഹപ്പെടുന്നില്ല.
ആ, എന്നാലും
അല്ല, ആഗ്രഹപ്പെടുന്നില്ല.
വിടുന്ന സമയത്ത് ആരായിരിക്കും കൊണ്ടുപോകണമെന്നുള്ള?
എൻ്റെ ഭാര്യ എപ്പോഴും എൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്നതുകൊണ്ട്, എൻ്റെ വിജയമെല്ലാം ഭാര്യ ആയതുകൊണ്ട്.
എന്തുകൊണ്ടാണ്? എന്താണോ? ഓക്കെ, ശരി.
പ്രത്യേകിച്ച് ആരെയും കൊണ്ടുപോകത്തില്ല.
എന്നാലും അവസരം കിട്ടി. ആരെയും കൊണ്ടുപോകത്തില്ല. എന്തുകൊണ്ടാണ്?
നമ്മൾ പോകുന്നില്ലേ, പിന്നെ എന്തിന് വേറെ ഒരാളെയും കൂടെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
എന്നാലും കിട്ടിയ ഒരു ചെറിയ ആരെയും കൊണ്ടുപോകാൻ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ബന്ധുക്കാർ അങ്ങനെ വേണ്ട വേണ്ട, ഒറ്റയ്ക്ക് പോകത്തുള്ളൂ.
അമ്മയെ കൊണ്ടു.
എന്തുകൊണ്ടാണ് അമ്മയെ കൊണ്ടുപോകുന്നത്?
അമ്മയോടുള്ള സ്നേഹം ഇഷ്ടമുള്ളതുകൊണ്ട്.
അതാണ്.
എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോകും.
എന്തുകൊണ്ടാണ്?
എനിക്ക് അതിനോട് സ്നേഹമായതുകൊണ്ട്.
നമ്മുടെ ഉമ്മായും വാപ്പായും ഉമ്മായും വാപ്പായും ആ ഒരു അവരോടുള്ള സ്നേഹം കൊണ്ട്.
എന്തുകൊണ്ടാണ്?
അത് തന്നെ. ആ.
എൻ്റെ മോനെ.
എന്തുകൊണ്ടാണ്?
അവൻ എൻ്റെ ഒരു പാർട്ടല്ലേ.
എൻ്റെ അച്ഛനെ അമ്മയും.
എന്തുകൊണ്ടാണ്?
എനിക്ക് അവരെ ഇഷ്ടമുണ്ടായിരിക്കും.
അങ്ങനെ പ്രത്യേകിച്ച് ആരെയും കൂടെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഒറ്റയ്ക്ക് തന്നെ പോകാനാ. കാരണം നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ ആഗ്രഹം തീർന്നു കഴിഞ്ഞാൽ, അവരുടെ ആഗ്രഹം തീരാതെ നമ്മുടെ കൂടെ എങ്ങനെ കൊണ്ടുപോകാൻ?
എൻ്റെ ഭാര്യയെ കൊണ്ടുപോകും.
എന്തുകൊണ്ടാണ്?
ആ അത്ര ആത്മാർത്ഥമായിട്ട് അവളെ സ്നേഹിക്കുന്നുണ്ട്.
ഭൂമി ജീവിക്കണം വിടത്തില്ലല്ലേ?
ഏ?
ഭൂമി ജീവിക്കാൻ വിടത്തില്ലല്ലേ?
ഇല്ല ഇല്ല, നമ്മൾ പോകുമ്പോൾ നമ്മുടെ കൂടെ കൊണ്ടുപോകും.
എൻ്റെ ഫ്രണ്ടിന്.
പേരെന്താണ് ഫ്രണ്ട്?
ലച്ചു.
എന്തുകൊണ്ടാണ് ഫ്രണ്ടിനെ കൊണ്ടുപോകുന്നത്?
ഏ ആ, എനിക്ക് ഫ്രണ്ട്സ് ആയിട്ടല്ലേ വേണ്ടത്.
അവിടെ ഒരു അമ്മ അച്ഛൻ
അമ്മയൊക്കെ ഇപ്പോഴേ കൊണ്ടുപോയാൽ ശരിയാണോ? ഏ ആ, ഫ്രണ്ടിനെ കൊണ്ടുപോകും.
ഫ്രണ്ടിനെ തന്നെ കൊണ്ടുപോകുന്നുണ്ടല്ലേ?
ഇവിടെ മീരെ കൊണ്ടുപോകും.
എന്തുകൊണ്ടാ?
അത് ഏത് അവസ്ഥയിലും അവളെ കൊണ്ടുപോകാൻ നല്ലത്.
ആരെ കൊണ്ട് ശരിയാകത്തില്ല.
ആ, ശരിയാകത്തില്ല.
എൻ്റെ മോനെ എൻ്റെ മോനെ
എന്തുകൊണ്ടാണ്?
അവനില്ലാണ്ട് പറ്റത്തില്ലെന്ന് തോന്നുന്നുണ്ട്.
വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഒരു അഭിപ്രായം നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye guys.